ദാ കുറച്ച് ഡ്രസ്സാണ്. എല്ലാം ഇല്ലേന്നൊന്ന് നോക്കിക്കോളുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരാഴ്ചയും കൂടി അല്ലേ ഉള്ളൂ. 2 ദിവസം കഴിഞ്ഞാൽ ഗോൾഡൊക്കെ എടുക്കണം. നമുക്ക് ഒരുമിച്ച് പോവാം. അതെന്തൊരു സന്തോഷമില്ലാത്ത ഒന്ന് ചിരിക്കടോ, മുഖത്തൊരു പ്രസാദമില്ല. ഈ താല്പര്യക്കുറവൊക്കെ കല്യാണം കഴിഞ്ഞാൽ മാറുന്നേ. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടിട്ടായിരിക്കും മോൾക്ക് ഇങ്ങനെ ഒരു താല്പര്യക്കുറവ്. അടുത്തറിയുന്നവരാരും കുറ്റം പറയില്ലേ. അല്ലാത്തവന്മാരൊക്കെ പലതും പറയും, ഞാൻ കള്ളാണ്, കഞ്ചാവാണ്, പെണ്ണുപിടിയാണെന്നൊക്കെ. അതൊക്കെ സഹിക്കാം. ഞാൻ അശ്ലീല സിനിമകൾ കാണുന്ന ആളാണെന്ന് വരെ പറഞ്ഞു വരുത്തിയിട്ടുണ്ടേ. ഷോ, തൊലി ഉരിഞ്ഞു പോവും. ഹോ, ഉള്ളത് പറയാലോ മോളെ, ആദ്യം കെട്ടിയ 3 പേർക്ക് ഇവിടെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇവിടെ എന്തിൻ്റെ കുറവാ? ലീല, അവൾ മീൻകാരൻ വന്ന് ഹോണടിച്ചാൽ ഇറങ്ങിയൊരു ഒറ്റ ഓട്ടാണ്. സംഗതി മീൻകാരനൊക്കെ തന്നെയാണ്, പക്ഷെ അവർ തമ്മിൽ എന്തൊക്കെയാണ് കൊടുക്കലും വാങ്ങലുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതെനിക്കറിയായിരുന്നു. പിന്നെ ലത, ഗ്യാസ് കൊണ്ടുവരുന്ന മോനൻ, ആളില്ലാത്ത സമയത്ത് അവൻ ഗ്യാസ് കൊണ്ടുവരും. അതെന്താ ഞാൻ ഉണ്ടാകുമ്പോൾ അവന് ഗ്യാസ് കൊണ്ടുവന്നാ? അത് അവളും കൂടി അറിഞ്ഞോട്ടല്ലേ. അടുക്കളയിലെ ഗ്യാസ് ഫിറ്റിങ്സിൻ്റെ ഇടയിൽ കൂടെ വേറെ എന്തൊക്കെ ഫിറ്റിങ്സും കൂടി ഉണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം. ഈ തറവാടിനൊരു പേരുണ്ട്, അത് കളയാൻ ഞാൻ സമ്മതിക്കില്ല. പിന്നെ സുലോചന, പ്ലംബർ മണി ടാങ്കിൻ്റെ മുകളിലും ഇവളടിയിലും, ഇവളടിയിലും അവൻ മുകളിലും. അശ്ലീലം ഒഴിവാക്കി മോളെ, ഒഴിവാക്കി. നമുക്കൊരു സംസ്കാരമൊക്കെ ഉണ്ടായി. പിന്നെ രാധികേനെ തന്നെ കല്യാണം കഴിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. എൻ്റെ മനസ്സിലെ സ്ത്രീ സങ്കല്പം അതേപടി രാധികയിലുണ്ട്. ഉള്ളിലങ്ങോട്ട് കയറിപ്പോയി. ഇനി എനിക്കെല്ലാം രാധികയാണ്, രാധികയ്ക്ക് ഞാനും. ദൈവം സഹായിക്കട്ടെ. അപ്പോൾ അടുത്ത ആഴ്ച സ്വർണ്ണം എടുക്കാം. പോട്ടെ.
അമ്മാവാ, ഭാഗ്യം കാലം ഇത് കണ്ടില്ല.
ഒളിപ്പിക്കണ്ട, കണ്ടു.
ഞാൻ രാവിലത്തെ ഒരു മൂഡിന് ഇരിക്കിരിക്കി.
മനു എന്താ രാവിലെ ഒന്നും പറയാതെ പോന്നത്? ആരെയും കണ്ടുവല്ലേ അങ്ങട്?
അത് രാവിലെ അർജന്റായിട്ടൊരു കൊറിയർ നാട്ടിലേക്ക് അയക്കാനുണ്ടായിരുന്നു.
അമ്മാവനോ?
അമ്മാവനൊന്ന് നാട് വരെ പോയേക്കാം.
എന്തു പറ്റി?
അമ്മാവൻ നാട്ടിൽ കുറുന്തോട്ടിയുടെ ബിസിനസ്സൊക്കെ ഉണ്ട്.
ഇന്നലെ മനു അവിടെ ഉള്ളത് നന്നായി, ഇല്ലെങ്കിൽ ഞങ്ങൾ പേടിച്ച് ചത്തേനെ.
ഏയ്, ഇനി അവൻ വരില്ല. ആണുങ്ങളെ കണ്ട് പേടിച്ചില്ലേ? പക്ഷെ ചാടി ഓടിക്കളഞ്ഞു, കൈ കിട്ടിയില്ല.
എന്തേ മറന്നോ?
ഇല്ല, വിട്ടുപോയതാണ്.
സത്യം പറഞ്ഞ ഇന്നലെ ഉറങ്ങിയിട്ടില്ല.
ഗോപനാള് കൊള്ളാല്ലേ?
മനു പറഞ്ഞ പോലെ തന്നെ ഒരു കണക്കിന് നോക്കിയ ആ ഗീതയുടെ അവസ്ഥ തന്നെ എനിക്കും. നമുക്ക് ബാക്കി വായിച്ചാലോ?
അയ്യോ, ഇത് രാത്രി വായിച്ചാലേ ശരിയാവൂ, പകലൊന്നും ഗോപൻ വരില്ല.
ഏയ്, നമുക്കൊന്ന് വായിച്ചു നോക്കാന്നേ.
ആ, എന്നാ വായിച്ചു നോക്കാം. വാതിലങ്ങ് അടച്ചേക്കാം. അല്ല, പകല്.
ക്ലൈമാക്സ് സീനല്ലേ, കുറച്ച് റിസ്ക് എടുത്തിട്ടാണെങ്കിലും പകല് തന്നെ ഞാനിങ്ങ് പോന്നു.
ഇന്ന് തീരുമല്ലേ?
ഇന്നത്തോടെ കഥ തീരും. അത് കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു പോകും.